അനൂപിനോട് തന്നെ ഒന്ന് തമ്പാനൂര് വിടാൻ പറഞ്ഞതിന് ശേഷം അവൻ കണ്ണടച്ച് കാറിൻ്റെ സീറ്റിൽ കിടന്നു. എത്രയൊക്കെ ശ്രമിച്ചിട്ടും കണ്ണുനീർ ഒഴുകുന്നുണ്ടായിരുന്നു. കുറേ സമയം പാളയത്ത് കാത്തുനിന്നതിന് ശേഷമാണ് വിഷ്ണുവിൻ്റെ അളിയൻ വരുൺ അവിടേക്ക് വന്നത്. വരുണിനെ കണ്ടതും വിഷ്ണു മുഖത്തൊരു പുഞ്ചിരി അണിഞ്ഞു. തൻ്റെ ഉള്ളിൽ എത്ര വിഷമമുണ്ടെങ്കിലും അത് പുറത്ത് കാണിക്കാതിരിക്കാൻ അവൻ ശ്രമിക്കാറുണ്ടായിരുന്നു. അളിയൻ ഒരുപാട് നേരമായോ വന്നിട്ട്? അവൻ്റെ മുഖത്തേക്ക് നോക്കി വരുൺ പറഞ്ഞു. കുറച്ച് നേരമേ ആയുള്ളൂ, അവൻ പറഞ്ഞു. വിദ്യ എവിടെ? അവളേതോ പുതിയൊരു കോഴ്സ് പഠിക്കുന്നതിനുള്ള പ്രിപ്പറേഷനിലാ. എന്താ വരുൺ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞത്? വിഷ്ണു വരുണിൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. വരുണിൻ്റെ മുഖത്തെ പുഞ്ചിരി പെട്ടെന്ന് മാഞ്ഞു. അത് എനിക്കൊരു കാര്യം അളിയനോട് പറയാനുണ്ട്. പക്ഷെ അതൊട്ടും നല്ല കാര്യമല്ല. അളിയൻ അത് ഏത് രീതിയിൽ എടുക്കുമെന്ന് എനിക്കറിയില്ല. ഞാനത് കുറേ പ്രാവശ്യം ആലോചിച്ചു. അളിയനോട് പറയണോ വേണ്ടയോ എന്ന് വിചാരിച്ചു. പറയുന്നത് തന്നെയാണ് നല്ലതെന്ന് തോന്നി. ഒരു മുഖവരയുടെ ആവശ്യം നമുക്കിടയിലില്ല വരുൺ. താൻ എന്താണെങ്കിലും കാര്യം പറയൂ. അവൻ്റെ മുഖത്തേക്ക് നോക്കി വിഷ്ണു പറഞ്ഞു. അത് പിന്നെ ഏട്ടത്തെക്കുറിച്ചുള്ളൊരു കാര്യമാണ്. അങ്ങനെ കേട്ടപ്പോൾ തന്നെ വിഷ്ണു ഒന്ന് ഞെട്ടി. ഇനി അവളെക്കുറിച്ച് ഇവനും അറിഞ്ഞിട്ടുണ്ടോ എന്നൊരു ഭയം അവനിൽ നിറഞ്ഞു. നാട്ടിൽ ഓടി നടന്ന ഭാര്യയുടെ കഥകൾ കേൾക്കേണ്ടി വരുന്നൊരു ഭർത്താവിൻ്റെ അവസ്ഥയാണ് തനിക്കിപ്പോൾ വന്നിരിക്കുന്നത്. വർഷയെക്കുറിച്ച് എന്താ വരുണിന് പറയാനുള്ളത്? അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചിരുന്നു. അത് പിന്നെ ഏട്ടത്തിയുടെ ഫോൺ ഏട്ടൻ യൂസ് ചെയ്യാറുണ്ടോ? വരുൺ ചോദിച്ചു. ഇല്ല, ഞാൻ യൂസ് ചെയ്യേണ്ട കാര്യം എന്താ വരുൺ? വർഷയുടെ ഫോൺ വർഷ മാത്രമാണ് ഉപയോഗിക്കാറുള്ളത്. എന്താ കുഴപ്പം? കുറച്ച് ദിവസങ്ങളായിട്ട് എനിക്ക് മെസ്സേജ് ചെയ്യുന്നുണ്ട് ഏട്ടത്തി. ഞാൻ റിപ്ലൈ ചെയ്യാറുണ്ടായിരുന്നു. ആദ്യമൊക്കെ കുറച്ച് ഫണ്ണി വീഡിയോസാണ് അയച്ചു തന്നിരുന്നത്. ഞാനും സ്റ്റിക്കറൊക്കെ കൊടുത്തിട്ടുണ്ട്. കുറച്ച് ദിവസമായിട്ട് പുള്ളിക്കാരി അയച്ചു തരുന്ന വീഡിയോസൊന്നും അത്ര നല്ല വീഡിയോസ് അല്ല. ഞാനത് വിദ്യയോട് പോലും പറഞ്ഞില്ല. അളിയനോട് പറയണമെന്ന് ഞാൻ കുറേ തവണ ആലോചിച്ചു. പിന്നെ വിചാരിച്ചു പറയുന്നതായിരിക്കും നല്ലതെന്ന്. ഇപ്പം ഈ ഹാക്കിംഗ് ഒക്കെ ഉള്ളതല്ലേ. പുള്ളിക്കാരുടെ ഫോൺ ആരെങ്കിലും ഹാക്ക് ചെയ്ത് അയച്ചു തരുന്നതാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ എല്ലാം ഒരുമാതിരി മോശം വീഡിയോകളാണ്. ഞാനതിനൊന്നും റിപ്ലൈ ചെയ്തിട്ടില്ല. പിന്നെ പുള്ളിക്കാരിയും വോയിസ് ആയിട്ടോ ടെക്സ്റ്റായിട്ടോ മെസ്സേജൊന്നും അയച്ചിട്ടുമില്ല. അതുകൊണ്ടാണ് എനിക്കൊരു സംശയം വന്നത്, ഇതാരെങ്കിലും ഹാക്ക് ചെയ്തോ മറ്റോ ആണോ എന്ന്. അവൻ വാട്സപ്പ് എടുത്ത് വർഷം അയച്ചു കൊടുത്ത വീഡിയോകളെല്ലാം അവന് നേരെ നീട്ടി. അത് കണ്ടതും വിഷ്ണു അമ്പരന്ന് പോയിരുന്നു. മുഴുവൻ ഡബിൾ മീനിങ് ടൈപ്പിലുള്ള തമാശ വീഡിയോകളാണ്. അതേപോലെ ചില ഡബിൾ മീനിങ് സ്റ്റിക്കറും. അവളോടുള്ള വെറുപ്പ് കൂടിക്കൂടി വരുന്നത് വിഷ്ണു അറിഞ്ഞു. വർഷ കുടുംബത്തിൽ കയറി കളിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്ന് വിഷ്ണു മനസ്സിൽ ഉറപ്പിച്ചു. നീതു ഇന്ന് തന്നോട് പറഞ്ഞതാണ്, ഏതെങ്കിലും ഒരു പുരുഷനോട് അവൾക്കൊരാകർഷണം തോന്നിയാൽ അവനെ എങ്ങനെയും വലയിലാക്കാൻ അവൾ ശ്രമിക്കുമെന്ന്. അപ്പോൾ തൻ്റെ വീട്ടിലുണ്ട് താനുണ്ടായിരിക്കുന്ന സമയത്ത് തന്നെ തൻ്റെ പെങ്ങളുടെ ഭർത്താവിനോട് അവൾക്ക് അങ്ങനെ ഒരു ആകർഷണം തോന്നിയെന്നാണ് അതിനർത്ഥം. അവന് ദേഷ്യം കൂടി വന്നു. പക്ഷെ പ്രതികരിക്കാനും വയ്യ.
മറ്റുള്ളവരുടെ മുൻപിൽ എങ്ങനെയാണ് ഇപ്പോൾ അവളെ കുറ്റക്കാരിയാക്കുന്നത്? വരുൺ ആ നമ്പർ ബ്ലോക്ക് ചെയ്തേക്ക്. കാരണം ആ ഫോൺ കഴിഞ്ഞ ദിവസം അവളുടെ ഫോൺ നഷ്ടപ്പെട്ടു പോയി എന്നെന്നോട് പറഞ്ഞിരുന്നു. വർഷ പറഞ്ഞതുപോലെ അത് ആരുടെയെങ്കിലും കയ്യിൽ കിട്ടിയിട്ടുണ്ടാവും. അതുകൊണ്ടാവും ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അവൻ്റെ മുഖത്തേക്ക് നോക്കാതെയാണത് പറഞ്ഞത്. വരുണിൻ്റെ മുഖത്ത് ഒരാശ്വാസം നിറഞ്ഞ ഭാവം എനിക്കും തോന്നി. ഞാനതാണ് വിചാരിച്ചത്. ഇങ്ങനെ വീഡിയോസ് കിട്ടുമ്പോൾ നമ്മളെന്താ വിചാരിക്കുക? ഞാൻ മനസ്സിൽ അന്നേരം ഓർത്തു ഹാക്ക് ചെയ്തതായിരിക്കും ആരെങ്കിലുമെന്ന്. വിഷ്ണു ചിരിക്കാൻ ശ്രമിച്ചു. അവൻ്റെ മനസ്സ് നിറയെ വല്ലാത്തൊരു ദേഷ്യവും സങ്കടവുമായിരുന്നു നിറഞ്ഞു നിന്നിരുന്നത്. വരുൺ ആ സ്ക്രീൻഷോട്ട് എനിക്കൊന്ന് അയച്ചു തരണം, ഒരു പരാതി കൊടുക്കാനാ, വിഷ്ണു പറഞ്ഞു. ഓക്കെ അളിയ. അവൻ അപ്പോൾ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു. ഏതായാലും വിദ്യയോടൊന്നും ഇക്കാര്യത്തെക്കുറിച്ച് വരുൺ പറയണ്ട. അവൻ്റെ മുഖത്തേക്ക് നോക്കി വിഷ്ണു പറഞ്ഞു. ഞാനങ്ങനെ ചെയ്യൂ അളിയ. അങ്ങനെയാണെങ്കിൽ ഞാൻ ആദ്യം തന്നെ അവളോടല്ലേ ഇക്കാര്യത്തെപ്പറ്റി പറയൂ. വിദ്യയെ കൊണ്ട് അളിയനോട് ചോദിപ്പിക്കാമെന്നാണ് ആദ്യം കരുതിയത്. പിന്നെ വിചാരിച്ചു എന്തൊക്കെയാണെങ്കിലും പെണ്ണുങ്ങളല്ലേ, പിന്നീടത് മനസ്സിലൊരു കരടായിട്ട് കിടക്കും. നന്നായി, വിഷ്ണു പറഞ്ഞു. നമുക്കൊരു ചായ കുടിക്കാം അല്ലേ അളിയ? ആയിക്കോട്ടെ. ഞാനിത് പറയാൻ വേണ്ടി വിളിച്ചതാണ്. അളിയന് ബുദ്ധിമുട്ടായോ? കുഴപ്പമൊന്നുമില്ല വരുൺ. വരുണായതുകൊണ്ട് ഇതിങ്ങനെ ഡീൽ ചെയ്തത്. വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ചിലപ്പോൾ രീതി മാറിപ്പോയേനെ, ചിരിയോടെ വിഷ്ണു പറഞ്ഞു. രണ്ടുപേരും ചായ കുടിച്ച് തിരിഞ്ഞു. ഉടനെ തന്നെ ഫോണെടുത്ത് അനൂപിനോട് നടന്ന സംഭവങ്ങളെല്ലാം വിഷ്ണു വിവരിച്ചിരുന്നു. അവൻ്റെ ശബ്ദത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ദേഷ്യം മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു അനൂപിന്. ഇത്രയും അധപ്പതിച്ചൊരു പെണ്ണിനെയാണോ വിഷ്ണു നീ വിവാഹം കഴിച്ചത്? എന്തൊക്കെ പറഞ്ഞാലും നീ അവളെക്കുറിച്ച് അന്വേഷിക്കണമായിരുന്നു. ചേച്ചി കൊണ്ടുവന്ന ആലോചനയാണെന്ന് പറഞ്ഞാലും അത് തെറ്റായിപ്പോയി. എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാനെങ്കിലും ഒന്ന് പോയി അന്വേഷിച്ചേനെ, അനൂപ് പറഞ്ഞു. അവനപ്പോൾ അമ്മ പറഞ്ഞ കാര്യങ്ങളാണ് ഓർമ്മ വന്നത്. വീട്ടിലേക്ക് ചെന്നതും വല്ലാത്തൊരവസ്ഥയിലായിരുന്നു വിഷ്ണു. ഉമ്മറത്ത് അമ്മ ഇരിപ്പുണ്ട്. അവൻ്റെ മുഖത്തേക്ക് തന്നെ അവനൊന്ന് നോക്കി. കുറച്ച് ദിവസങ്ങളായി അവൻ എന്തോ മാറ്റം വന്നതുപോലെ അവർക്ക് തോന്നി. നിനക്ക് എന്തു പറ്റിയടാ? അവൻ്റെ മുഖത്തേക്ക് നോക്കി അമ്മ ചോദിച്ചു. അവൻ വേദനയോടെ അമ്മയുടെ മുഖത്തേക്ക് നോക്കി. ഒന്നുമില്ലമ്മ. അങ്ങനെ പറയുമ്പോഴും അവൻ്റെ മിഴികൾ നിറഞ്ഞതുപോലെ അവർക്ക് തോന്നി. നിന്റെ കണ്ണൊക്കെ ചുവന്നിരിക്കുന്ന എന്താ? എന്തു പറ്റി നിനക്ക്? അവൻ കവിളിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല. അതും പറഞ്ഞ് അവൻ അമ്മയെ കെട്ടിപ്പിടിച്ചിരുന്നു. കരയാതിരിക്കാൻ അവനാവുന്നത്ര ശ്രമിച്ചു. തൻ്റെ കണ്ണുകൾ നിറഞ്ഞാൽ അമ്മയ്ക്കത് സഹിക്കാൻ സാധിക്കില്ല. തനിക്കിങ്ങനെ ഒരവസ്ഥ വന്നുവെന്നറിഞ്ഞാൽ അമ്മയത് സഹിക്കില്ലെന്ന് അവന് ഉറപ്പായിരുന്നു. താനോ വേദനിച്ചു. എല്ലാം അറിയുന്ന വരെ അമ്മയെങ്കിലും സമാധാനത്തോടെ ഇരിക്കട്ടെ എന്നാണ് അവൻ ആ നിമിഷം ചിന്തിച്ചത്. അവളെവിടെ? അമ്മയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. അവൾ മുറിയിലുണ്ട്. വയറുവേദനയാണെന്നും പറഞ്ഞ് പോയി കിടന്നതാ. അവൻ അവരെ ഒന്ന് നോക്കിയതിന് ശേഷം സെറ്റിയിലേക്കിരുന്നു. അമ്മ, എനിക്ക് നല്ലൊരു ചായ ഇട്ട് തരുമോ? അവൻ്റെ മുഖത്തേക്ക് ക്ഷീണവും വേദനയും ഒക്കെ ആ നിമിഷം അവരെയും വേദനിപ്പിച്ചിരുന്നു. ഇപ്പോൾ കൊണ്ടുവരാം, അവർ പറഞ്ഞു. പെട്ടെന്നാണ് ഫോൺ ബെല്ലടിച്ചത്. നോക്കിയപ്പോൾ ജോബിയാണ്. അവൻ ഫോൺ എടുത്തു. വിഷ്ണു, നീ എവിടെയാ? ഫോൺ വിളിച്ചാൽ എടുക്കില്ല. റിസോർട്ടിൻ്റെ കാര്യങ്ങൾ തുടങ്ങിയപ്പോൾ തന്നെ നീ ഇങ്ങനെ ഉഴപ്പരുതേ.
എല്ലാവരും ഇവിടെയുണ്ട്, നീ മാത്രമേ ഉള്ളൂ. നിന്റെ കല്യാണം കഴിഞ്ഞതാണല്ലോ എന്ന് കരുതിയാ ഞാൻ പിന്നെ ഉടനെ വരണ്ടെന്ന് പറഞ്ഞത്. പക്ഷേ ഇനി നീ ഇങ്ങനെ ഉഴപ്പിയാലേ ശരിയാവില്ല. അത്യാവശ്യം നല്ല രീതിയിൽ നമ്മുടെ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അടുത്ത ആഴ്ച നീ ഇങ്ങോട്ട് വരാമോ? വരാടാ. എങ്ങനെ ഇരിക്കുന്നു നിന്റെ ഹണിമൂണൊക്കെ? ഒരു കാര്യം ചെയ്യാം, നിങ്ങൾക്കിവിടെ സെറ്റ് ചെയ്യാം. ഇഷ്ടം പോലെ കാര്യങ്ങളുണ്ട് ഇവിടെ കാണാൻ. അതൊന്നും വേണ്ട ജോബി, ഞാൻ അതിനൊന്നും പറ്റുന്നൊരു മാനസികാവസ്ഥയിലല്ല. എന്താളിയാ, കല്യാണം കഴിഞ്ഞ് രണ്ടാഴ്ച ആയപ്പോഴേക്കും നീ വിവാഹ ജീവിതം വെറുത്തുപോയോ? ഒരു തമാശയോടെയാണ് ജോബി ചോദിച്ചതെങ്കിലും അതാണ് സത്യമെന്ന് പറയാൻ തോന്നിയിരുന്നു അപ്പോൾ വിഷ്ണുവിന്. അവനൊന്ന് ചിരിച്ച് ഫോൺ കട്ട് ചെയ്തു. അപ്പോഴാണ് സ്വർണം വാങ്ങുന്ന കാര്യം വരുൺ പറഞ്ഞത് അവൻ ഓർത്തത്. എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് അവളുടെ കയ്യിൽ നിന്നും സ്വർണം സ്വന്തമാക്കണമെന്ന്. ഇനിയും അത് അവളുടെ കയ്യിൽ വച്ചുകൊണ്ടിരിക്കാൻ അർഹതയില്ലെന്ന് അവനും തോന്നി. അപ്പോഴേക്കും അടുക്കളയിൽ നിന്നും സൗദാമിനി ചായ ഇട്ടുകൊണ്ട് വന്നിരുന്നു. അവൻ ചായ കുടിച്ച് ഭംഗിയായി അവരെ നോക്കി ഒന്ന് ചിരിച്ചു കാണിച്ചു. നേരെ മുകളിലേക്ക് പോയി. മുറിയിലേക്ക് കയറുന്നതിന് മുൻപ് അടക്കി പിടിച്ച കരച്ചിലാണ് അവൻ കേട്ടത്. ഇതെന്താണെന്ന് അറിയാനായി അവൻ മുറിയിലേക്ക് കയറാതെ നിന്നു. ആരോടോ പതുക്കെ ഫോണിൽ സംസാരിക്കുകയാണ് വർഷ. ആദർശേട്ടാ, ഞാനിന്ന് രാവിലെ പ്രഗ്നൻസിയുടെ കാർഡ് വാങ്ങി പരിശോധിച്ച് നോക്കി. അതിൽ രണ്ട് വരെയും ചുവപ്പാണ്. ഇന്നലെയായിരുന്നു പീരീഡ് ഡേറ്റ്. അത് മിസ്സായതുകൊണ്ടാണ് ഞാൻ പരിശോധിച്ചത്. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ചിലപ്പോൾ ആകാനുള്ള ചാൻസ് ഉണ്ടെന്ന്. വിഷ്ണുവേട്ടൻ ഇതുവരെ എന്നെ തൊട്ടിട്ട് പോലുമില്ല. ഞാനിനി എന്താ പറയുന്നത്? എനിക്ക് പേടി വരുന്നു, വർഷ പറഞ്ഞു. ഒരു കാര്യം ചെയ്യാം, ഞാൻ മറ്റന്നാൾ എന്തെങ്കിലും പറഞ്ഞ് ഇവിടെ നിന്ന് ഇറങ്ങാം. ആദർശേട്ടനും കൂടി വരണം. നമുക്ക് ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോയി ഇത് വേണ്ടെന്ന് വയ്ക്കാം. ഇപ്പം ഇതിനൊക്കെ മെഡിസിൻ തരും. മാത്രമല്ല ഒരു മാസം പോലും ആയിട്ടില്ല. അതുകൊണ്ട് പെട്ടെന്ന് മെഡിസിനിൽ തന്നെ നിൽക്കും. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ വിളിച്ച് പറയാം. അവൾ അതും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തപ്പോൾ വിഷ്ണു ഞെട്ടി നിൽക്കായിരുന്നു. മറ്റൊരുത്തൻ്റെ കുഞ്ഞിനെയും പേറിയാണോ അവൾ തൻ്റെ വീട്ടിലേക്ക് കയറി വന്നതെന്ന് ആ നിമിഷം അവൻ ചിന്തിച്ചു. താൻ അവളുടെ ശരീരത്തിൽ തൊടാതിരുന്നത് എത്ര വലിയ ഭാഗ്യമായിരുന്നു എന്നാണ് ആ നിമിഷം അവൻ ചിന്തിച്ചത്. ഒരുപക്ഷെ അവൾ ഗർഭിണിയാണെന്ന് അറിഞ്ഞാൽ തീർച്ചയായും തൻ്റേതാണെന്നേ താൻ വിശ്വസിക്കുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ അവൾ ഈ നിമിഷം തന്നോട് ചെയ്ത എല്ലാ തെറ്റുകളും മറക്കുവാനും ആ കുഞ്ഞിനു വേണ്ടി എല്ലാം സഹിക്കുവാനും താൻ തയ്യാറായേനെ. ഈശ്വരൻ തന്നെ വീണ്ടും രക്ഷിച്ചിരിക്കുകയാണെന്ന് അവൻ വിചാരിച്ചു. തന്നെ മുഴുവനായി ഈശ്വരൻ കൈവിട്ടിട്ടില്ല. അവളിറങ്ങി വരുന്നതിന് മുൻപേ തന്നെ അവൻ പെട്ടെന്ന് ബാൽക്കണിയിലേക്ക് പോയി. ഫോണെടുത്ത് വരുണിനോടാണ് ആദ്യമേ വിവരം പറഞ്ഞത്. അത് കേട്ടതും വരുണും ഞെട്ടിപ്പോയിരുന്നു. എന്നാൽ അടുത്ത നിമിഷം തന്നെ അവൻ ചിരിയോട് വിഷ്ണുവിനോട് പറഞ്ഞു, നീ രക്ഷപ്പെട്ടടാ വിഷ്ണു. ഇതിലും വലിയൊരു മറ്റൊരു തെളിവും ഇനി നിനക്ക് കിട്ടാനില്ല. കോടതിയുടെ മുൻപിൽ ഇത് പ്രൂവ് ചെയ്യിക്കുക എന്നുള്ളത് നിന്റെ കടമയാണ്. മറ്റന്നാൾ അവ അവൾ ആ കുഞ്ഞിനെ ഈ ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിനനുവദിക്കരുത്. നീ അറിയാതെ ഇനി അവൾ ആ വീടിന് വെളിയിൽ പോകാൻ പാടില്ല. എപ്പോഴും നീ അവളെ ഒന്ന് വാച്ച് ചെയ്തോണം. അവൾ ഈ കുഞ്ഞിനെ അബോർട്ട് ചെയ്ത് കളഞ്ഞാൽ അതോടെ നമ്മുടെ പദ്ധതികൾ പൊളിയും. അതുണ്ടാവാൻ പാടില്ല. അതിനു മുമ്പേ നമ്മൾ കാര്യങ്ങൾ മുൻപോട്ട് കൊണ്ടുപോകണം. വരുൺ പറഞ്ഞപ്പോൾ വിഷ്ണു മനസ്സിലാവാതെ നിന്നു.
നീ എന്തീ പറയുന്നത്? അവളിത് ചെയ്യുന്നുണ്ടോ നോക്കി ഞാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റും? എനിക്ക് അവളുടെ കൂടെ ബാത്റൂമിൽ കയറി പോകാൻ പറ്റുമോ? അവൾക്കൊരു മെഡിസിൻ കഴിക്കണമെങ്കിൽ അത് ബാത്റൂമിൽ പോയി നിന്നാണെങ്കിലും ചെയ്യാമല്ലോ. അങ്ങനെ അവളത് കഴിക്കാൻ പാടില്ലെന്നാണ് ഞാൻ പറഞ്ഞത്. അതായത് അവൾക്ക് നിന്റെ വീട്ടിൽ നിന്നും റിസ്ക് എടുത്ത് അങ്ങനെ ഒരു കാര്യം ചെയ്യേണ്ടി വരുന്നില്ലെന്നൊരു തോന്നലുണ്ടാവണം. നീ അവളെ അവളുടെ വീട്ടിൽ കൊണ്ടുപോയി ഒരാഴ്ചത്തേക്ക് നിർത്താൻ പോവാണെന്ന് അവളോട് പറയണം. അപ്പം എടുത്തു പിടിച്ച് അവൾ പെട്ടെന്നൊന്നും ചെയ്യില്ല. അതുകൊണ്ട് നീ സ്നേഹത്തോടെ അവളോട് കാര്യം പറഞ്ഞ് സമ്മതിപ്പിക്കുക. അതിനുശേഷം ആ സമയം കൊണ്ട് നമുക്ക് ബാക്കി തെളിവുകൾ ഉണ്ടാക്കാം. അവൻ സമ്മതത്തോടെ ഫോൺ വെച്ചു. ശേഷം മുറിയിലേക്ക് ചെന്നു. വർഷയാകെ മൂഡ് ഓഫായിരിക്കുകയാണ്. വിഷ്ണുവിനെ കണ്ടതും അവൾ പെട്ടെന്ന് ചിരിച്ചു കാണിച്ചു. ആ ചിരിക്കൊരു വോൾട്ടേജ് പോരെന്ന് വിഷ്ണുവിനും തോന്നി. പദ്ധതികളെല്ലാം പാളിയതിനുള്ള സങ്കടമാണ്. അവന് മനോഹരമായി അവളെ നോക്കി ഒന്ന് ചിരിച്ചു. വർഷ, താനിവിടെ എന്തെടുക്കാണ്? അമ്മ പറഞ്ഞു വയറുവേദനയാണെന്ന്. എന്തു പറ്റി? അവൻ ചോദിച്ചു. ചെറിയൊരു വയറുവേദന പോലെ. ഓ, അമ്മ ചോദിക്കുകയാണ് തനിക്കെന്തെങ്കിലും വിശേഷമുണ്ടോ എന്ന്. അതാണോ വയറുവേദനയൊക്കെയെന്ന്. നമുക്കിടയിലൊന്നും നടന്നിട്ടില്ലെന്ന് നമുക്കല്ലേ അറിയൂ, അല്ലേ? അവനൊന്ന് കുത്തി എന്നതുപോലെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞപ്പോൾ ആ മുഖത്തൊരു പരവേശം നിറഞ്ഞത് അവൻ അറിഞ്ഞു. അവളൊന്ന് ചിരിച്ചു കാണിക്കുക മാത്രം ചെയ്തു. ഞാൻ കഴിഞ്ഞ ദിവസം തന്നോട് ഇരുപത് ലക്ഷം രൂപയുടെ ഒരു ലോണിൻ്റെ കാര്യത്തെപ്പറ്റി പറഞ്ഞിരുന്നില്ലേ? അതിൻ്റെ കാര്യങ്ങളൊക്കെ ഏകദേശം റെഡിയായിട്ടുണ്ട്. ഞാൻ അതിനുവേണ്ടി പോയതാ. ആ പിന്നെ തൻ്റെ ഗോൾഡൊക്കെ ഒന്ന് തരണം കേട്ടോ. ഞാൻ എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട് വിഷ്ണുവേട്ടാ. അവൾ പെട്ടെന്നൊരു ജുവൽ ബോക്സ് അവന് നേരെ നീട്ടി. അവനത് തുറന്നു കൊടുത്തു. കൃത്യമായി താൻ കൊടുത്ത സ്വർണമെല്ലാം ഉണ്ട്. അവന് സമാധാനമായി. വലിയൊരു കടമ കഴിഞ്ഞുവെന്ന് അവന് തോന്നി. ലോൺ കിട്ടുകയാണെങ്കിൽ നമുക്കൊരു കാറ് കൂടി വാങ്ങിക്കണം. അത് വർഷയുടെ പേരിൽ എടുക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അവൻ പറഞ്ഞതും അവളുടെ മുഖമൊന്ന് തിളങ്ങിയിരുന്നു. പിന്നെ ഞാൻ നാളെ മൂന്നാറ് വരെ പോകണമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം താനിവിടെ ഒറ്റയ്ക്കാവില്ലേ? ഒരു കാര്യം ചെയ്യാം, ഒരാഴ്ച താൻ തൻ്റെ വീട്ടിൽ പോയി നിൽക്ക്. ഞാനൊരാഴ്ച കഴിഞ്ഞേ വരുള്ളൂ. അതാവുമ്പോൾ തനിക്ക് വലിയ ബോറടി ഉണ്ടാവില്ല. ഇവിടെ അമ്മയാണെങ്കിലും തന്നോടത്ര രസത്തിലല്ലല്ലോ. അതുകൊണ്ട് നമുക്ക് നാളെ തന്നെ തൻ്റെ വീട്ടിലേക്ക് പോവാം. തൻ്റെ കൂട്ടുകാരി ഉണ്ടല്ലോ, അവരുടെ വീട്ടിൽ നമ്മൾ പോയില്ലല്ലോ. അന്ന് താൻ പറഞ്ഞിരുന്നു കൂട്ടുകാരുടെ വീട്ടിൽ പോകണമെന്ന്. താൻ വിളിച്ചു പറ, നാളെ നമ്മൾ അവിടേക്കും ചെല്ലുന്നുണ്ടെന്ന്. പിന്നെ ഒരാഴ്ച നീ അവിടെ ഉണ്ടെന്നും പറ. ഒരാഴ്ച എന്നെ വീട്ടിൽ കൊണ്ട് വിടുകയാണോ? സന്തോഷത്തോടെ അവൾ ചോദിച്ചു. അവൻ അതേന്ന അർത്ഥത്തിൽ തലയാട്ടി. ശേഷം ടവലും എടുത്തുകൊണ്ട് നേരെ ബാത്റൂമിലേക്ക് പോയി. പോകുന്നതിന് മുൻപ് ഒളി കണ്ടിട്ട് അവളെ ഒന്ന് നോക്കി. അവളുടെ മുഖത്ത് സന്തോഷമാണ്. എല്ലാ കാര്യങ്ങളും താൻ ആഗ്രഹിച്ചതുപോലെ നടക്കാൻ പോകുന്നതിൻ്റെ സന്തോഷം. അവൻ അകത്തേക്ക് കയറിയെന്ന് ഉറപ്പുവരുത്തി അവൾ പെട്ടെന്ന് ഫോൺ എടുത്തുകൊണ്ട് ബാൽക്കണിയിലേക്ക് നടന്നു. നേരെ ആദർശിൻ്റെ നമ്പർ കോളിങ്ങിലിട്ടു. ആദർശേട്ടാ, നമുക്കൊരു കിടിലൻ അവസരം വന്നിട്ടുണ്ട്. ഒരാഴ്ച ഞാൻ വീട്ടിൽ വന്ന് നിൽക്കാം. വിഷ്ണുവേട്ട മൂന്നാർ പോവാ. അതുകൊണ്ട് നമുക്ക് ഏതെങ്കിലും നല്ലൊരു ഹോസ്പിറ്റൽ കണ്ടുപിടിച്ച് അല്ലെങ്കിൽ ഒരു ഡോക്ടറെ കണ്ടുപിടിച്ച് ഇത് വേണ്ടെന്ന് വെക്കാനുള്ള സമയമുണ്ട്. ആദർശിനോട് അത്രയും പറഞ്ഞവൾ ഫോൺ കട്ട് ചെയ്തപ്പോൾ ഒരു ഭിത്തിയുടെ മറവിൽ തൊട്ടുപുറകിൽ തന്നെ വിഷ്ണു നിൽപ്പുണ്ടായിരുന്നു. അവളിത് വിളിച്ചു പറയുമെന്ന് അവൻ ഉറപ്പായിരുന്നു. തൻ്റെ പ്ലാൻ വർക്കൗട്ട് ആയതിൻ്റെ സന്തോഷത്തിൽ അവൻ നേരെ ബാത്റൂമിലേക്ക് പോയി.
അവൻ കുളി കഴിഞ്ഞിറങ്ങിയതും രണ്ടുപേരും ഒരുമിച്ചിരുന്നാണ് ഭക്ഷണം കഴിച്ചത്. വർഷയോട് ഒരു പിണക്കവും അവൻ കാണിച്ചില്ല. ഇതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. അവൻ ഓർക്കുകയായിരുന്നു. മനസ്സിൽ ഒരു തരിമ്പ് പോലും സ്നേഹമില്ലെങ്കിലും ഉള്ളിൽ മുഴുവൻ വെറുപ്പ് നിറഞ്ഞിരിക്കുകയാണെങ്കിലും അവളോട് സ്നേഹത്തോട് ഇടപെടേണ്ടി വരുന്നത് അത് വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. അവൻ മുറിയിലേക്ക് ചെന്നതും കട്ടിലിൽ കയറി കിടന്നിരുന്നു. മൊബൈൽ എടുത്ത് നീതുവിനും ഒരു മെസ്സേജ് അയച്ചു. കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, നാളെ രാവിലെ വിളിക്കാമെന്ന്. അവൾ ഉടനെ തന്നെ ഓക്കെ പറയുകയും ചെയ്തു. ശേഷം അവളുടെ ആ മെസ്സേജ് ഡിലീറ്റ് ചെയ്തവൻ കിടക്കാൻ തുടങ്ങിയപ്പോഴാണ് പ്രത്യേക തരത്തിലുള്ള വശ്യതയാർന്നൊരു നിശാവസ്ത്രവും അണിഞ്ഞുകൊണ്ട് വർഷ വന്നത്. എന്താണ് അവളുടെ ഉദ്ദേശമെന്നറിയാതെ അവൻ അവളെ തന്നെ നോക്കി. അവളുടെ ശരീരം നന്നായി എടുത്തു കാണിക്കുന്ന തരത്തിലുള്ള ഒരു നിശാവസ്ത്രമാണ് അണിഞ്ഞിരിക്കുന്നത്. ആ ആകാരവടിവ് ഏതൊരു പുരുഷനെയും ഉണർത്താൻ കഴിവുള്ളതാണ്. ഒരു പ്രത്യേകമായ വശ്യത നിറഞ്ഞ ചിരിയോടെ അവൾ അരികിലേക്ക് വന്ന് കിടന്നപ്പോൾ വിഷ്ണു അവളെ തന്നെ സൂക്ഷിച്ചു നോക്കിയിരുന്നു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.